ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും റംസാൻ കരീം. റംസാൻ സ്പെഷ്യലായിട്ട് ഒരു പോള റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള നൂഡിൽസ് പോളയാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം നൂഡിൽസ് വേവിച്ചെടുക്കണം. അതിനൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നാൽ ഇതിലേക്ക് നൂറ് ഗ്രാം ഹക്ക നൂഡിൽസ് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നൂറ് ഗ്രാം ധാരാളം മതിയാവും. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെന്ത് കഴിഞ്ഞാൽ ഒരു അരിപ്പയിലൂടെ അരിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ തമ്മിൽ തമ്മിൽ ഒട്ടാണ്ടിരിക്കാൻ ഇത് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒന്ന് തടവി കൊടുക്കണം. ഈ ഓയിൽ എല്ലാ ഭാഗത്തും ആക്കണം. അങ്ങനെയാണെങ്കിൽ ഈ നൂഡിൽസ് നമ്മൾ ഉണ്ടാക്കി കഴിയുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒറ്റയൊറ്റയായിട്ട് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ ചിക്കൻ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് എടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ചേർത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് പകരമായിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തിട്ട് വേവിച്ചിട്ടുണ്ടാക്കാം. ഫ്രൈ ചെയ്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നമുക്ക് രണ്ട് ബാച്ചായിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് ബാച്ചും നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്കിതിലേക്ക് എല്ലൊന്നും ഇല്ലാത്ത ചിക്കനാണ് ആവശ്യമുള്ളത്. ചിക്കൻ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് സവാള നാല് വലിയ സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ച ക്യാപ്സിക്കം, ഒരു ചുവന്ന ക്യാപ്സിക്കം രണ്ടും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തക്കാളിയാണ്. തക്കാളി രണ്ടെണ്ണം മീഡിയം സൈസിലെടുത്ത് അതും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില വേണം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ കോഴി ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, അതിൽ നിന്നും ആവശ്യത്തിന് ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തു.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. സവാള നന്നായിട്ട് സോഫ്റ്റ് ആയതിനു ശേഷം ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ, ഈ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വഴന്ന് വരണം, ആ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് ഇത്രത്തോളം വഴന്ന് വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഒറിഗാനോ. ഒറിഗാനോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇനി എല്ലാം കൂടി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി വേണ്ടത് തക്കാളി സോസാണ്. തക്കാളി സോസ് ഒരു ടേബിൾ സ്പൂണും ചില്ലി സോസ് ഒരു ടേബിൾ സ്പൂണും ഒഴിച്ചു കൊടുത്തു. ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പാകമായി വന്നാൽ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. ക്യാപ്സിക്കം രണ്ട് കളർ തന്നെ വേണം നിർബന്ധമില്ല. എൻ്റെ കയ്യിൽ രണ്ട് കളർ ഉള്ളതുകൊണ്ട് രണ്ട് കളറും ചേർത്ത് കൊടുത്തു. ക്യാപ്സിക്കം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചേർക്കേണ്ടത് മല്ലിയിലയാണ്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മല്ലിയിലേക്കൊന്നും ശരിയായൊരു കണക്കില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കൂടുതൽ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുൾ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ട് വഴറ്റി ഒന്ന് ഉണക്കിയെടുക്കണം. ഇനി മസാല ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നൂഡിൽസും ചേർത്ത് കഴിഞ്ഞ് ഫുൾ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി വേണ്ടത് നൂഡിൽസ് മസാലയാണ്. പാക്കറ്റും ഉണ്ട് എൻ്റെ കയ്യിൽ, ഇതുപോലെയുള്ള സാഷയുണ്ട്. സാഷയാണുള്ളതെങ്കിൽ രണ്ട് സാഷ ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ പാക്കറ്റ് ആണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ വലിയ സൈസിലുള്ള അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ചെറുതാണെങ്കിൽ ആറെണ്ണം വേണ്ടി വരും. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അല്പം ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പാലും പത്ത് സ്ലൈസ് ബ്രെഡും ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ, നമ്മൾ ഏതിലാണ് ഉണ്ടാക്കുന്നത് ആ പാൻ ഒന്ന് നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്തെടുക്കണം.
ഇനി ഈ പാത്രം ഉണ്ടല്ലോ, ഒരു പഴയ പാൻ ചൂടാക്കി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം താഴെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആറ് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കി എടുക്കണം. ഇപ്പോൾ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഈ സമയം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും നേരെ പകുതി ഇതിൻ്റെ മിഡിൽ ഭാഗത്ത്, അതായത് സൈഡിലോട്ട് കൊള്ളാണ്ട് ഇതേപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ മീതെ ബാക്കിയുള്ള ബാറ്ററിൽ നിന്നും കുറച്ച് ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ബാറ്റർ ഒഴിച്ചതിന് ശേഷം വീണ്ടും മൂടി വെച്ചതിന് ശേഷം ആറ് മിനിറ്റ് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ കുക്കായിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ നൂഡിൽസ് മസാല ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. മസാല എല്ലാ ഭാഗത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ ഒന്ന് നിരത്തി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ സൈഡിലോട്ടൊന്നും ആവാൻ പാടില്ല. നമുക്ക് ഈ ബാറ്റർ വെച്ച് ഫില്ല് ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ ബാറ്ററും ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫിൽ ചെയ്തെടുക്കേണ്ട. സൈഡെല്ലാം നന്നായിട്ട് ഫില്ലാക്കി എടുക്കണം. പിന്നെ വറുത്ത എള്ളുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ഞാൻ അതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തു. പിന്നെ നൂഡിൽസ് വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നും അല്പം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കണം. പിന്നെ രണ്ട് തരം ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതും ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കണം. പിന്നെ അല്പം മല്ലിയിലയും കൂടി തൂവിയതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. മുകളിൽ മുഴുവൻ ബാറ്ററും ഒഴിച്ചു കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഇരുപത്തി അഞ്ച് മിനിറ്റാണ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുള്ളത്. കറക്റ്റ് പാകമായിരുന്നു, അടിയെല്ലാം നല്ല കറക്റ്റ് വേവായിരുന്നു, അല്പം പോലും കരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇരുപത്തിയഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നിങ്ങൾക്കും വേവിച്ചെടുക്കാം. ഇനി ഞാനിതിൻ്റെ മറ്റേ സൈഡ് ഉണ്ടല്ലോ, അതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു നാല് മിനിറ്റ് മതിയാവും, അഞ്ച് മിനിറ്റ് തന്നെ വേണ്ടി വരില്ല. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ടാക്കി ഒന്ന് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ എരിവൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് മതിയെങ്കിൽ ഞാൻ ഉപയോഗിച്ച മുളക് പൊടിയുടെ നേരെ പകുതി ഉപയോഗിച്ചാൽ മതി. പിന്നെ നൂഡിൽസും ബ്രെഡെല്ലാം ആകുമ്പോൾ ഇച്ചിരി എരിവുണ്ടെങ്കിലാണ് ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.